ജീവന്റെ അത്ഭുതങ്ങളിലേക്ക് നോക്കുമ്പോൾ ചെറിയ കോശങ്ങൾ പോലും വലിയ രഹസ്യങ്ങളാണ് സൂക്ഷിക്കുന്നത്. നാം കാണുന്ന ഓരോ രൂപവും കേൾക്കുന്ന ഓരോ ശബ്ദവും അനുഭവിക്കുന്ന വികാരം പോലും നമ്മുടെ ശരീരത്തിനകത്ത് പ്രവർത്തിക്കുന്ന ചെറിയ അണുക്കളുടെ ഫലമായാണ്. ഈ ഫലത്തിന് പിന്നിൽ നിശബ്ദമായി ജോലി ചെയ്യുന്ന രണ്ട് അതുല്യ സന്ദേശവാഹകരാണ് DNAയും RNAയും. ഇവയുടെ പ്രവർത്തനമാണ് ജീവനെ അതിന്റെ സുതാര്യതയിൽ നിലനിർത്തുന്നത്. എന്താണ് DNA? DNA എന്നത് ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് എന്നതിന്റെ ചുരുക്കപ്പേരാണ്. ഇത് മനുഷ്യരടക്കമുള്ള എല്ലാ ജീവികളുടെയും ജനിതക വിവരങ്ങളുടെ ഭൂപടമാണ്. നമ്മുടെ നിറം, ഉയരം, സ്വഭാവം, രക്തഗ്രൂപ്പ് ഇതെല്ലാം DNAയിൽ എഴുതപ്പെട്ടിരിക്കുന്ന നിർദ്ദേശങ്ങളാണ്. DNA നീളമുള്ള ഇരട്ട നൂൽ പോലുള്ള രൂപത്തിലായതിനാൽ അത് ഡബിൾ ഹെലിക്സ് എന്നറിയപ്പെടുന്നു. കണ്ടുപിടുത്തം. ഒരുപാട് ശാസ്ത്രീയ പ്രവർത്തനത്തിലേക്കുള്ള വലിയ തുടക്കമായിരുന്നു DNAയുടെ കണ്ടുപിടുത്തം. അമേരിക്കൻ ബയോളജിസ്റ്റായ ജെയിംസ് വാട്സണും ഇംഗ്ലീഷ് ഫിസിസിസ്റ്റായ ഫ്രാൻസിസ് ക്രിക്കുമാണ് DNAയുടെ ഇരട്ട നൂൽ ഘടന കണ്ടുപിടിച്ചത്. DNAയുടെ പ്രവർത്തനം. നമ്മുടെ ശരീരത്തിലെ ഒരു കോശത്തിനകത്ത് DNA ഒരു മാസ്റ്റർ പ്ലാൻ പോലെയാണ് പ്രവർത്തിക്കുന്നത്. ശരീരത്തിൽ ഏത് പ്രോട്ടീൻ എപ്പോൾ, എത്ര, എവിടെ നിർമ്മിക്കണം എന്ന നിർദ്ദേശങ്ങൾ നൽകുന്നത് DNA ആണ്. ഇത് ശരീരത്തിന്റെ വളർച്ചയും പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുകയും പ്രോട്ടീൻ നിർമ്മാണത്തിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. എന്താണ് RNA? ശരീരത്തിലെ കോശങ്ങളെ കാണുന്ന അത്യന്തം പ്രധാനപ്പെട്ട ജീവകണികയാണ് RNA അഥവാ റൈബോ ന്യൂക്ലിക് ആസിഡ്. DNAയിലുള്ള വിവരങ്ങളെ വായിച്ച് അതിനെ അടിസ്ഥാനമാക്കി പ്രോട്ടീനുകൾ നിർമ്മിക്കുന്നതിന് RNA സഹായിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ DNA പുസ്തകമാണെങ്കിൽ RNA അതിലെ വിവരങ്ങൾ വായിച്ച് ജോലി ചെയ്യുന്ന സന്ദേശവാഹകനാണ്. RNAയുടെ കണ്ടുപിടുത്തം. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം ഫ്രീഡ്രിക് മിഷർ ആണ് RNA കണ്ടുപിടിച്ചത്. അദ്ദേഹം ന്യൂക്ലിൻ എന്ന പേരിൽ DNAയും RNAയും ഉൾപ്പെടുന്ന ജൈവ പദാർത്ഥം കണ്ടെത്തി. പിന്നീട് 1900-കളിൽ ഫീബസ് ലെവീൻ RNAയുടെ ഘടനയും അതിലെ ഷുഗർ, റൈബോസ് ബേസ് എന്നിവയും വിശദീകരിച്ചു. RNAയുടെ ജൈവ പ്രാധാന്യം, പ്രോട്ടീൻ നിർമ്മാണത്തിലുള്ള പങ്ക് എന്നിവ 1950-60 കാലഘട്ടത്തിൽ Francis Crick, James Watson, Maurice Wilkins തുടങ്ങിയ ശാസ്ത്രജ്ഞരുടെ പഠനങ്ങളിലൂടെ കണ്ടെത്തി. RNA പ്രധാനമായും DNAയുടെ സന്ദേശം കോപ്പി ചെയ്ത് പ്രോട്ടീൻ നിർമ്മാണത്തിന് റൈബോസോമിലേക്ക് എത്തിക്കുന്നു. അമിനോ ആസിഡുകൾ ക്രമപ്പെടുത്തി പ്രോട്ടീൻ നിർമ്മിക്കുന്നതിന് സഹായിക്കുന്നു. കൂടാതെ ജീനുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ DNA ജീവിതത്തിന്റെ രൂപരേഖയും RNA രൂപരേഖ പ്രവർത്തനത്തിലാക്കുന്ന സഹായിയുമാണ്. ഇവ രണ്ടും ചേർന്നാണ് നമ്മൾ ആരാണ്, എങ്ങനെയാണ് ജീവന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത് എന്നെല്ലാം നിർണ്ണയിക്കുന്നത്. ശാസ്ത്രലോകത്ത് DNAയും RNAയും കണ്ടെത്തിയ മഹാന്മാർ മനുഷ്യജ്ഞാനത്തിന് പുതിയ ലോകങ്ങൾ തുറന്നു തന്നു. ജീവന്റെ തുടിപ്പുകൾ മനസ്സിലാക്കാൻ ഈ രണ്ട് കണങ്ങളും ഏറ്റവും വലിയ വഴികാട്ടികളാണ്.